വിസ തട്ടിപ്പ് കേസിലെ പ്രതി താനൂർ പോലീസിന്റെ കസ്റ്റഡിയിൽ. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കണ്ണൂർ മമ്മക്കുന്ന് വാഴയിൽ ഫലീലിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് വിസ നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് നിരവധി യുവാക്കളിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയെടുത്തിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. കണ്ണൂർ ജില്ലയിൽ സമാനമായ കേസിലുൾപ്പെട്ട് കണ്ണവം പോലീസിന്റെ പിടിയിലായി കണ്ണൂർ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ്. നിരവധി വിവാഹം കഴിച്ച് മുങ്ങി നടക്കുന്നതിൽ ഒട്ടേറെ പരാതികൾ ഇയാൾക്കെതിരെയുണ്ട്. 2023-ൽ താനൂരിൽ നിന്ന് വിവാഹം കഴിച്ച ഇയാൾ താനൂർ സ്വദേശികളായ നിരവധി ആളുകളെ സമീപിച്ച് വിദേശ ജോലിക്കായി പണം കൈപ്പറ്റിയിരുന്നു. ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ മേൽനോട്ടത്തിൽ ഇൻസ്പെക്ടർ ബിജിത്ത്, എസ്ഐമാരായ എൻ ആർ സുജിത്ത്, ബവിത, എഎസ്ഐ അനിൽ, സിപിഒമാരായ ജ്യോതിഷ്, വിബീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. E channel news, Tanur.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.